ഹലോ, ഞാൻ വിചാരിച്ചു വില്ലനായി വരുന്നതല്ലേ നല്ലത്.
വില്ലന്റെ ആ സ്വഭാവം.
എന്താണ് വലിയ സൗണ്ടൊക്കെ അവിടെ? ചിലർ ഇത് വലിയ ചൊവ്വാദോഷം എന്നൊക്കെ പറയാൻ സാധ്യത. ജോലി ഒന്ന് സ്റ്റേബിൾ ആകണം, വലിയ കടബാധ്യതകൾ വരുത്തി വെക്കും.
ആ ഇനി എന്താ? ഞാൻ ആ ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല.
ഇനിയൊന്നുമില്ല, ടാറ്റ. ഇനിയുള്ളത് ടാറ്റ. ഹലോ,
ഹലോ, നമസ്തേ.
നമസ്തേ. എന്താണ് വലിയ സൗണ്ടൊക്കെ അവിടെ?
ഞാൻ ഹലോ.
അടുക്കളയിലല്ലേ നിൽക്കുന്നേ?
അല്ലല്ല, പറഞ്ഞോ.
എന്താ എല്ലാ പ്രവചനവും വളോ ടീങ് ചീ എന്നൊക്കെ സൗണ്ട് കേട്ടു, മറ്റേ ഡ്രം സെറ്റ് ഒക്കെ അടിക്കുന്ന പോലെ.
ഞാൻ ഇല്ലില്ല, ഞാൻ ഞങ്ങളിവിടെ എഴുന്നേറ്റതേ ഉള്ളൂ.
ഇതെവിടെയാണ് രാജ്യം? പൊന്നെ, ഇവിടൊക്കെ ഭയങ്കര സമയമായി. ആ പോട്ടെ, ശരി, എന്തെങ്കിലും ആട്ടെ. ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറ.
ആ ആ ഒമ്പത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
ഒൻപത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. സമയം
സമയം രാവിലെ എട്ടര.
രാവിലെ എട്ട് മണി മുപ്പത് മിനിറ്റ് അല്ലേ?
ആ ഓ ആന്നാന്ന്.
ഇത് തിരുവാതിരയല്ലേ നക്ഷത്രം?
അതെ അതെ.
വൃശ്ചിക മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച.
ആ
ഇത് കല്യാണം കഴിഞ്ഞില്ല? കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇതാരുടെയാ ഇത്? ഓ, ഭർത്താവിന്റെ അല്ല.
അല്ലല്ല, എന്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോന്റെ.
ആ, ഞാൻ ഞാനതാ ഞെട്ടിയത്. ഉം ശരി, ഓക്കെ. അപ്പം കുഴപ്പമൊന്നുമില്ല, അയാളുടെ കല്യാണത്തിന്റെ ടൈം വരുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്, എന്നാലും അടുത്ത വർഷമാണ് കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു സമയമൊക്കെ വരുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല.
അടുത്ത വർഷം.
നല്ല ഇയാൾക്ക് വേറൊരു പ്രശ്നം അറിയാം, എല്ലാം ഒന്നും പിടിക്കത്തില്ല.
അപ്പൊ ജോലിയൊക്കെയോ?
ഏ അപ്പോൾ ഒരുമാതിരിയൊക്കെ ഇഷ്ടപ്പെടുന്നതൊക്കെ വന്നാൽ അതങ്ങ് നടത്തി കൊടുക്കാനും നോക്കിക്കോണം.
ആ ആ
ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈമാണ്.
ആ ആ
ജോലിയുടെ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചോണം. വരുമാനമൊക്കെ കുറച്ച് പ്രതിസന്ധിയിലൊക്കെ ആവുന്ന രീതിയിലുള്ള ഒരു പീരീഡാണ്. ഏ വരവിനേക്കാൾ ചെലവുകളെ കൂടും.
ആ ആ
അതുകൊണ്ട് ജോലിയുടെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് നല്ലതാ.
ആ അയ്യപ്പ ക്ഷേത്രം.
അർച്ചനയും നീരാജനവും മാസത്തിലൊരു ശനിയാഴ്ച ദിവസം വീതം ഒരു കൊല്ലക്കാലം നടത്തുന്നത് കൊള്ളാം.
ആ ആ ആ ആ ആ
അങ്ങനത്തെ ചെയ്യാൻ വേണ്ടി നോക്ക് കേട്ടോ.
ആ ആ ആ കേട്ട് കേട്ട്.
പിന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ടൈമിന്റെ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാവും. വെറുതെ നടക്കേണ്ടത് പോലും കുറച്ച് ഡിലേ വന്ന് പോകുന്ന മാതിരി പോകുന്ന ഒരു പീരീഡാണ്.
ആ ആ
മനസ്സിലായോ?
ആ മനസ്സിലായി.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല, നോക്കി നടത്താൻ നോക്ക്. പിന്നെ ഇതിനകത്തൊരു പ്രശ്നം എന്താ അറിയോ? ചിലർ ഇത് വലിയ ചൊവ്വാദോഷം എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്.
ആ ആ
അങ്ങനെ വല്ലതും പറഞ്ഞാ?
ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. സമയം നമ്മള് ഏനാത്ത് പോയി നോക്കിച്ചപ്പോ ഇപ്പൊ സമയമാണെന്ന് പറഞ്ഞു.
ആ, ഇപ്പൊ സമയമാണ്.
അന്നേരം ആലോചനയൊന്നും.
അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് അതിന്റെ ശരി.
ആ ആ
ഇപ്പോഴാണ് സമയം, നോക്കിക്കോളുക. പിന്നെ ചില ആളുകൾ ചിലപ്പോൾ നിങ്ങളിപ്പോൾ കൊടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ പോയി നോക്കിയിട്ട് അയ്യോ ചൊവ്വാദോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്.
ആ
അത്തരം പേടിപ്പിക്കലിലൊന്നും പോയി വീഴാതിരിക്കുക.
ആ ആ, ഓക്കെ ഓക്കെ.
കേട്ടാ, കുഴപ്പമൊന്നുമില്ല, അയാളുടെ കല്യാണം നടക്കും. ഇപ്പോഴാണ് ടൈം, നിങ്ങൾ ധൃതി പിടിക്കണ്ട.
ആ, കേട്ട് കേട്ട്.
അതിന് ഈ പറയുന്ന പോലെ അങ്ങനെ പ്രായമൊന്നും ആയില്ലല്ലോ.
ആ ആ.
കുഞ്ഞ ഏതാ കുഞ്ഞമ്മയുടെ മോനോ ആരാത്?
ഇല്ല, ഇപ്പൊ അമ്മയുടെ ചേട്ടത്തിയുടെ മോനെ, എന്റെ ആങ്ങള.
ആ, വല്യമ്മയുടെ മോൻ.
അമ്മ പുള്ളിക്കാരി മരി ആ വല്യമ്മയുടെ വല്യമ്മ ഇപ്പൊ മരിച്ചു.
ആ
ഇപ്പൊ ആറ് മാ മൂന്ന് മാസം ആയതേ ഉള്ളൂ.
ഞാൻ ഓ അല്ല, ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മൾ അതൊക്കെ ഓക്കെയാണ്, പക്ഷെ ജോലി ഒന്ന് സ്റ്റേബിൾ ആകണം, നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കണം നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ.
അപ്പം ഒറ്റയ്ക്കാണ്. അപ്പൊ നമ്മക്കും ഒരു ആ ആ
ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടാവും.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ചോദിച്ചു.
ഞങ്ങള് ഞങ്ങളിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ ചേട്ടനോട് ഹസ്ബൻഡ്, അപ്പൊ ഞങ്ങളുടെ വീട് വെക്കുന്ന സമയമൊക്കെ നോക്കിയാ പറയാ, അതോ വന്ന് നമ്മൾ നോക്കണം എങ്ങനെ എങ്ങനെയാന്ന് അറിയത്തില്ല എനിക്ക്.
അല്ല, നിങ്ങളിപ്പോ അങ്ങ് പറ. ഇനിയിപ്പോ ഈ വരാനൊക്കെ അവിടെ ബുദ്ധിമുട്ടാ. അവിടെ വന്ന് എന്തിനാ വെറുതെ സമയം കളയുന്നത്? പെട്ടെന്ന് പറഞ്ഞു. കിട്ടിയ ഓപ്ഷൻ ഉപയോഗിക്കേ.
ഉം അതിന് ആ, നമ്മളിപ്പം
നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരു കിട്ടിയ ഓപ്ഷൻ അപ്പോഴേ ഉപയോഗിച്ചേക്കുക, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്.
ആ ആ ആ എനിക്ക് അതിനെ കുറിച്ച് അറിയത്തില്ല.
ആ ഡേറ്റ് ഓഫ് ബർത്ത് പറ, നിങ്ങളത് പറ.
ആ അമ്മ എന്റെ ആറ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
സമയം
സമയം പതിനൊന്ന് അമ്പത്തിരണ്ടാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ സമയം പതി ആ, രാവിലെ.
രാവിലെയാണോ? ഇടയ്ക്കെന്തോ അമ്മേന്നെന്തോ പറഞ്ഞല്ലോ, എന്താണ്?
അം- അമ്മയാണ് എന്നോട് ഈ വിവരം പറയുന്നത്.
ആ ശരി ശരി.
ഇതേപോലെ ഫ്ലവേഴ്സിനകത്ത് കണ്ടായിരുന്നു.
അപ്പൊ ഇത് പൂര നക്ഷത്രമാണ്.
ആ, അതെ അതെ.
ആ വീ- വീട് വെക്കുന്നതിനെ ഞാൻ പറയുന്നത് ഇപ്പം മുതലൊന്ന് തുടക്കമിട്, ഇത് നീട്ടിക്കൊണ്ട് പോണ്ട.
തുടക്കം ഇടാനല്ലേ?
പതിയെ പതിയെ നമ്മൾ എല്ലാം കൂടി ഇപ്പൊ ബ- വലുതായിട്ട് പെട്ടെന്ന് ചെയ്യാന്നല്ല, സ്ലോ ആൻഡ് സ്റ്റഡി. പതിയെ പതിയെ അതിന്റെ നമ്മൾ വസ്തുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിരപ്പാക്കി ഇടുക.
ആ
പിന്നീട് അതിനൊരു പ്ലാൻ വരപ്പിക്കുക.
ആ
ആ പ്ലാൻ ഇങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ മൊബൈലിലൊക്കെ കൊണ്ട് നടക്കുമ്പം നമുക്ക് തന്നെ അതിന് ചില മാറ്റങ്ങളും വരുത്തേണ്ട മാറ്റങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും.
ആ ആ ആ ആ ആ
എന്നിട്ട് നമ്മൾ പിന്നെ അതിന്റെ ഫിനാൻഷ്യൽ സോഴ്സസ് കണ്ടെത്തുക. വലിയ കടബാധ്യതകൾ വരുത്തി വെക്കരുത്.
ആ ആ ആ ഞങ്ങൾക്കൊക്കെ കുറേ ഒരു കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വീട് വെക്കുമ്പോൾ ശ്രദ്ധ ആ അല്ല, വീടിന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ ആ
വീടെന്ന് പറയുന്നത് ഡെഡ് മണിയാണ്. നമ്മൾ ലോൺ എടുത്തൊക്കെ വീട് വെച്ചിട്ട് ജീവിതകാലം മൊത്തം നമ്മളിത് അടയ്ക്കേണ്ടി വരും. അപ്പം നമ്മുടെ വരുമാനത്തിന്റെ ഒരു വലിയ പോർഷനാണ് നമ്മളിതിന്റെ മാസ അടവിലേക്ക് മാറ്റി വെക്കുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ വരച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടി നോക്കണം.
ആ ആ
ആവശ്യമില്ലാതെ സ്പേസ് വെറുതെ കളയരുത്, സ്ക്വയർ ഫീറ്റ് കൂട്ടരുതെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം.
നമ്മുടെ കുഞ്ഞിന്റെ നാളിന് വല്ല ദോഷം വല്ലതും ഉണ്ടോ?
ഡേറ്റ് ഓഫ് ബർത്ത് പറ.
അവനങ്ങ് ഡേറ്റ് ഓഫ് ബർത്ത് മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത്.
മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊൻപത്. സമയം പറയൂ.
പത്തൊമ്പത്. സമയം പതിനൊന്ന് അമ്പത്തി മൂന്ന്
രാവിലെയാണോ?
രാവിലെ.
അവന്റെ നക്ഷത്രം പുണർതം, ബുധനാഴ്ച ദിവസം, മിഥുനം പതിനെട്ടാം തീയതി.
പുണർതം.
ഏ എന്താണ് അവന്?
ആന്നാന്ന് ആന്നാന്ന്.
ഓ, അവന് ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളും ഇത്തിരി വില്ലനാണ്. ഏ അല്ല, എന്താ പ്രശ്നം?
വില്ലനാണ്.
ആ
ആ, ഇവന് വില്ലന്റെ ആ സ്വഭാവം, അത് നമുക്ക് ദോഷം ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലുള്ള പ്രവൃത്തിയാന്ന്
ഓ ഇത് കുഞ്ഞല്ലേ, അവൻ ഇച്ചിരി വില്ലനായി വരുന്നതല്ലേ നല്ലത്. നിങ്ങൾക്ക് ദോഷമെന്ന് പറഞ്ഞാൽ ഇവനിൽ ഇച്ചിരി വികൃതിയൊക്കെ കാണിച്ച് വല്ല പിള്ളേരുടെ തലയിലൊന്നും കല്ലെടുത്തെറിയാതിരിക്കാനും പിള്ളേരുമായിട്ടൊന്നും അടിയുണ്ടാകാതിരിക്കാനും ഒക്കെ നോക്കുക.
ഉം നമുക്കിവിടെ അങ്ങനത്തെ
ഇവനെ നമ്മളെ കൂടുതൽ കൂടുതൽ എൻഗേജ്, ആ അത് മനസ്സിലായി, ഇവനെ കൂടുതൽ കൂടുതൽ എൻഗേജ്ഡ് ആക്കുക.
അങ്ങനത്തെ സ്വഭാവ.
പിന്നെന്ന് വെച്ചാൽ വൈകിട്ടൊക്കെ ഇവനെ ഒന്ന് കളിപ്പിക്കണം പുറത്തിറക്കി, ഫുട്ബോളൊക്കെ ഒന്ന് തട്ടി.
ആ ആ അപ്പൊ ഈ കളിപ്പിക്കാൻ ഇറക്കുമ്പോഴാണ് ഫുട്ബോളാണ് മെയിൻ അവന്റെ ക്രേസ്.
ആ ആ അത് തന്നെ, ഫുട്ബോള് അവനെ കൊണ്ട് തട്ടിപ്പിച്ച് അവൻ്റെ എനർജിയൊക്കെ കുറച്ചിങ്ങനെ കളയിക്കണം കേട്ടാ.
അത് വെച്ച് തട്ടി. ആ ആ പുള്ളി ആ ആ
അല്ല കുഴപ്പമൊന്നുമില്ല, സമാധാനമായിട്ട് ഇത്തിരി ഇത്തിരി ഇച്ചിരി വികൃതി കൂടുതലുള്ള ഒരാളാണ്, പതിയെ പതിയെ മാറിക്കോളൂ. ഇപ്പൊ ഇത്തിരി ശ്രദ്ധിച്ചോളുക.
ആ ആ
ഓക്കെ
ഉം ഉം ആ ആ പിന്നെന്താ?
ശരി. ആ ഇനിയാ
പിന്നെന്തെങ്കിലും ഇനി എന്താ? ഞാൻ ആ ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല.
ഇനിയൊന്നുമില്ല, ടാറ്റ. ഇനിയുള്ളത് ടാറ്റ.
ടാറ്റ.
ഓക്കെ ശരി.
ടാറ്റ. ഓക്കെ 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 ശരി.
ഹലോ ഹലോ അല്ല, പാരന്റ് ആണ്.
മോളാണോ? ആ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറഞ്ഞാട്ടെ.
ആ ആ ആ ഡേറ്റ് ഓഫ് ബർത്ത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി എട്ട്.
പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി
സോറി, രണ്ട് രണ്ടായിരത്തി ആറ് ആറ് ടെൻഷനായി പറഞ്ഞു.
രണ്ടായിരത്തി ആറ്. ടൈം പറയൂ.
ഏഴ് മുപ്പത്തി ഏഴ് രാവിലെ.
രാവിലെയാണോ? രാവിലെ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ്. തിരുവോണാണ് നക്ഷത്രം.
ആ ആ ആ ആ ജനിച്ചത് പാലക്കാട് തന്നെ, പാലക്കാടാ.
ജനിച്ച സ്ഥലം ഏതാ? ജില്ല? പാലക്കാട്. അപ്പൊ കൊ- അപ്പൊ തിരുവോണം തന്നെയാണ് നക്ഷത്രം.
ആ ആ മോളാണ്.
ആ, കുഴപ്പമൊന്നുമില്ല. മോ- മോളല്ലേ? ആ പഠന കാര്യത്തിൽ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചോണം. ഇത്തിരി ടെൻഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ആ അതെല്ലേ.
എങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ജോലിയെല്ലാം കിട്ടാൻ സാധ്യതയുള്ള ആളാണ്.
ആ ആ
നല്ലതുപോലെ പഠിച്ചോളാൻ പറയുക.
ആ ആ
നല്ല മിടുക്കിയാണ്, നല്ല ഗ്രാസ്പിംഗ് പവറുള്ള ആളാണ്. എന്ത് കേട്ടാലും മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ആളാണ്.
ആ
അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ലോണം പഠിച്ചോളാൻ മോളോട് പറയണം.
അതെല്ലേ.
നല്ല ജോലി കിട്ടും.
ഉം ആ
സ്വന്തം കാലിലൊക്കെ നിൽക്കാൻ വേണ്ടി പറ്റുന്ന ആളാണ്. അതിന് പറ്റുന്ന ജാതകമാണ്.
ആ അവൾക്ക് എന്ത് ജോലിയാ സാർ കിട്ട, എന്ത് ജോലിയോടാണ്?
നമുക്ക് ജ്യോതിഷത്തിൽ ഇന്ന ജോലി എന്ന് പറയുന്ന പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ആധുനികമായ ജോലികൾ എങ്ങനെയാണ് ജ്യോതിഷത്തിലൂടെ പറയുക.
ആ ആ
പക്ഷെ അയാൾക്കൊരു നല്ല ജോലി കിട്ടുകയും സ്ഥിര വരുമാനമൊക്കെ കിട്ടുകയൊക്കെ ചെയ്യാൻ കഴിയുന്ന ജാതകമാണ്.
ആ ഉം
മാത്രമല്ല സ്വന്തമായിട്ടുള്ള പൈസ കൊണ്ട് ജീവനം കഴിയാനൊക്കെ കഴിയുന്ന ആളാണ്.
ഉം
ആ, പത്താം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ആ, സ്വന്തമായി പൈസ ഉണ്ടാക്കി അതുകൊണ്ട് ജീവിക്കുന്ന അങ്ങനത്തെ ഒരു പ്രകൃതമൊക്കെ ആയിരിക്കും. നല്ല ജോലി കിട്ടുന്നു. ധൈര്യമായിട്ട് ആദ്യം പഠിക്കട്ടെ.
ആ ആ കല്യാണം കഴിയണ എ, പ്രായം ആ ആ ആ അതത്രേ ഉള്ളൂ.
കല്യാണപ്രായമൊക്കെ ഇപ്പൊ പറഞ്ഞ കൊച്ച് ഓടിക്കും. ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്യാം.
അത്
ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് വരെ സമയമുണ്ട്.
അതെ അതെ
അത്രയും വരെ നീട്ടിക്കൊണ്ട് പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴും നമ്മളതൊന്നും പറയണ്ട.
ആ ആ
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ പഠിപ്പിക്കാൻ നോക്കുക, നല്ലൊരു ജോലി മേടിപ്പിക്കാൻ നോക്കുക, സ്വന്തം കാലിൽ നിർത്താൻ നോക്കുക.
പഠിക്കാം. ആ ആ ആ ആ ഏയ് അല്ല അല്ല, ഞാൻ ആ okay okay, thank you sir.
അത് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പൊ ശരി, tata. Hello, date of birth, date of birth പറയൂ.
എൻ്റെ മോൻ്റെ കാര്യം അറിയാൻ വേണ്ടിയായിരുന്നു. മോൻ എന്തോ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് ഇരുപത്തഞ്ച്.
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് മാസം
മാർച്ച് ഇരുപത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച.
ഇരുപത്തി അഞ്ച്. സമയം
ഉം പന്ത്രണ്ടേ കാല്.
ഉച്ചയ്ക്കാണോ?
ആ ആന്നാന്നാന്ന്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റ്. മകൻ നക്ഷത്രം,
ഉം. ആ മകം. ഉം.
വെള്ളിയാഴ്ച ദിവസം,
ആ വെള്ളിയാഴ്ച ദിവസം.
മീനം പതിനൊന്നാം തീയതി.
ആ ആയിരിക്കും, മീനമായിരിക്കും.
മോന് കുറച്ച് തടസ്സങ്ങളുടെ പീരീഡ് ആയിരുന്നു ഇപ്പം നടന്നു വന്നത്. ഏ വെറുതെ നടക്കേണ്ട കാര്യം പോലും കുറച്ച് ഡിലേ വന്ന് പോകുന്ന മാതിരി പോകുന്ന സമയവും മാനസികമായി കുറേ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പീരീഡായിരുന്നു.
ഉം. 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 ആയിരുന്നു. ഉം.
അതിപ്പോൾ ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടി പോകുന്നുണ്ട്.
ആയിരുന്നു.
എന്തോ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇങ്ങനൊക്കെയാ സംഭവം. ഒത്തിരി അടുത്ത് ജോലിക്ക് പോയി ശരിയായില്ല, തിരിച്ചിങ്ങ് വരിക.
ആ ആ ചേച്ചി വിഷമിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറാം തീയതി മുതലാണ് അയാളെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം.
ആ. ഉം.
പിന്നെ അയാളുടെ കാര്യത്തിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിൽക്കുമ്പോൾ അവിടെ നല്ലതെന്ന് തോന്നും, അവിടെ നിൽക്കുമ്പോൾ ഇവിടെ നല്ലതെന്ന് തോന്നും.
ഉം. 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 ആ ആ അങ്ങനെ.
അപ്പം നമ്മളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ വെറുതെ ആവേശത്തിന് കുറച്ചുകൂടെ നല്ലത് അപ്പുറത്തായിരിക്കും, കുറച്ചുകൂടെ നമുക്ക് നല്ലത് അവിടെ കിട്ടും, ഇവിടെ കഷ്ടപ്പാടാന്ന് പറഞ്ഞിട്ട് ജോലിയുടെ കാര്യത്തിൽ വിട്ടിട്ട് ചാടാതിരിക്കാൻ നോക്കിക്കോണം.
അങ്ങനെ. ഉം. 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 വിട്ടിട്ട് വന്നിട്ടുണ്ട്, ഇപ്പൊ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നതാ.
ആ ഇനിയിപ്പം ഇനി ഇനിയിപ്പം ഇനിയിപ്പോ ഇനിയിപ്പോ തിരിച്ചു പോകുന്ന കാര്യത്തിൽ കുറച്ച് ഡിലേ വരാം.
വിസ ഉണ്ട്, തിരിച്ചു പോവോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു കൺഫ്യൂഷനാ.
പുള്ളിക്കും വലിയ പുള്ളിയും ചിന്തിക്കുന്നത് പോലൊരു ജോലി കിട്ടത്തില്ല.
ഉം.
അപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ തൽക്കാലം ഇവിടെ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ. പക്ഷെ ആത്യന്തികമായി എനിക്ക് തോന്നുന്നത് അദ്ദേഹം പുറത്ത് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഇവിടെ ഇപ്പം നിൽക്കുമ്പോൾ നമ്മൾ അതിനെ എതിർക്കണ്ട, ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇവിടെ തന്നെ നിന്ന് ആള് പരിശ്രമിക്കട്ടെ, നല്ലൊരു ജോലിയെല്ലാം കിട്ടും.
ഉം. ഉം.
ഇവിടെ കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, ആൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
ഇപ്പൊ തൽക്കാലം ആ ആയിക്കോട്ടെ, ഇപ്പൊ ആയിക്കോട്ടെ.
പക്ഷെ വിസ ഉണ്ട്, പുള്ളിക്കാരന് വിസ കിടപ്പുണ്ട്.
ചിലപ്പോ പുള്ളിക്കാരന് പുള്ളിക്കാരന് ചിലപ്പോ മനസ്സിൽ തിരിച്ചു പോകണ്ട, ഇവിടെ നിന്നാ മതി എന്നൊരു ചിന്ത വരും.
ഉം തിരിച്ചു പോവോ? ഉം. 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 ഉം.
അങ്ങനെ വരുന്നെങ്കിൽ തൽക്കാലം ഇവിടെ ഒരു ജോലി എടുക്കട്ടെ.
ഉം. ഉം.
എടുത്തിട്ട് പുള്ളിക്ക് മനസ്സിലാവും പുള്ളിക്കാരന് കുറച്ചുകൂടി പറ്റുന്നത് വിദേശമാണെന്ന് മനസ്സിലാവും.
ഉം.
കാരണം പുള്ളിയുടെ ഒരു ഈ പക്ക പ്രൊഫഷണലിസം ഒക്കെയുള്ള ഒരു ക്യാരക്ടറാണ്, മനസ്സിലായോ?
ഉം. ആന്നു.
അപ്പൊ അപ്പൊ അതുകൊണ്ട് പുറത്തു പോകുന്ന തന്നെയായിരിക്കും നല്ലത്.
ഉം.
അതിനുവേണ്ടി ട്രൈ ചെയ്തോളാൻ പറയുക. തീർച്ചയായിട്ടും ആൾക്ക് നല്ലൊരു ജോലി കിട്ടുകയും നല്ല രീതിയിൽ പോകാൻ.
ഉം. ഇച്ചിരി ദേഷ്യമൊക്കെ ഉള്ള ആളാ, ഇച്ചിരി ദേഷ്യമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറത്താണ് നല്ലത്.
പുള്ളിയുടെ ക- കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞ് ഒമ്പത് പത്ത് മാസമായി.
ആ ആ
കുട്ടിയും നേഴ്സാ. പുള്ളിക്ക് പുറത്തോട്ട് പോകാനുള്ള ഇങ്ങനെ തടസ്സങ്ങളൊക്കെയാ അതിനും.
തടസ്സം ഉണ്ടമ്മേ. ഇപ്പം ഇപ്പം അമ്മേ തടസ്സങ്ങളുടെ പീരീഡാണ്. പക്ഷെ അമ്മ പ്രയാസപ്പെടേണ്ട, അത് നടക്കും.
ഉം.
ഞാൻ പറഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറാം തീയതിക്ക് ശേഷമാണ് കൂടുതൽ നല്ലത്. ഓക്കെ, ശരി അമ്മ.
ഉം. ആ അതിനറിയാൻ വേണ്ടിയായിരുന്നു.
ഓ,
മോടെ മോടെയും കൂടെ മരുമോള് അതിന്റെ അത് സ- ആ അറിയാം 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 അറിയാം.
മരുമോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാവോ?
തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് പൂരം നാള്.
തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്. ഉം പൂരം നാള്.
സമയം?
സ- ദിവസം അറി സമയം അറിയത്തില്ല.
ആ പൂരത്തിന് കണ്ടകശനിയായിരുന്നു.
സമയമൊന്നും അവർക്കാർക്കും അറിയത്തില്ല ക്രിസ്ത്യാന.
ഞായറാഴ്ച ദിവസമാണ്, കുംഭമാസം പതിനൊന്നാം തീയതിയാണ്. കണ്ടകശനി ആയിരുന്നു. ഒന്ന് മാറിയിട്ടുണ്ടമ്മേ.
ഉം.
അവർക്ക് രണ്ടുപേർക്കും നല്ല സമയത്തിലേക്ക് വരും.
ഉണ്ടോ?
അമ്മ ധൈര്യമായിട്ടിരി. ഇതുവരെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് കുറച്ച് മാറ്റം ഉണ്ടാവും.
ഉം ശരി സാറേ, thank you സാറേ.
ഓക്കെ, അമ്മ ഒന്നുകൊണ്ട് പ്രയാസപ്പെടണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കേ.
ഉം ഞങ്ങളിങ്ങനെ ആകെ പ്രയാസപ്പെട്ടിരിക്കുവാ സാറേ. എപ്പോഴും ഞാൻ ഒത്തിരി ഇത് ടി വി ഇത് കണ്ടപ്പോ തൊട്ട് സാറിനെ ഒന്ന് ഫോൺ ഓൺ ചെയ്യണമെന്ന് വെച്ചിരുന്നു.
ശരി അമ്മേ, ശരി, ടാറ്റ. അടുത്തിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി വൈറലായ കുറേ വീഡിയോ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൽ പല വീഡിയോയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളിവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ ഫ്ലവേഴ്സിൽ തന്നെയുള്ള പലരും നമ്മളോട് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ വീടുകളുടെ മുമ്പിലേക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് പൂ കൊണ്ടിടുന്നു, മുട്ട കൊണ്ടുവയ്ക്കുന്നു, അങ്ങനെ പലതരത്തിൽ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവയ്ക്കുന്നു. സ്വാഭാവികമായി എന്താ സംഭവിക്കുക? ആ വീട്ടിൽ ഒരു അസ്വസ്ഥതയുണ്ടാവും, അവിടെ പ്രശ്നങ്ങളുണ്ടാവും, ഇത് ആഭിചാരമാണോ കൂടുപാത്രമാണോ എന്ന മട്ടിൽ. അപ്പോൾ ഞാൻ കുറേ കാലം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അതായത് രണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഞാനൊരിക്കൽ ഷട്ടിൽ കളിക്കാൻ പോയപ്പോഴാണ് രണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അവിടെ വന്നിരുന്ന് പറഞ്ഞാണ്. അവർ മൂന്ന് പേർ വലിയ സുഹൃത്തുക്കളായിരുന്നു. അതിലൊരാൾ അയാൾക്ക് ജോലി കിട്ടി, രണ്ട് പേർക്ക് ജോലി കിട്ടി, ഒരാൾക്ക് ജോലിയായില്ല. അപ്പോൾ ഇവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് അയാൾക്കൊരു ചെറിയ ബിസിനസ് ഇട്ട് കൊടുത്തു. അങ്ങനെ ബിസിനസ് നല്ലോണം സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇയാൾ കല്യാണം കഴിച്ചു. അപ്പോഴത്തേക്ക് ഇവരുമായിട്ട് ചെറിയ എന്തോ ഒരു അകൽച്ചയായി, മാനസികമായി. എന്നിട്ട് കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ആൾ ഭാര്യയോട് ഇവർ മൂന്ന് പേരും കൂടി ചെറുപ്പകാലത്ത് ചെയ്ത ഒരു കാര്യം, ആ ഞാനില്ല അവന്മാരിങ്ങനെ ചെയ്തു എന്ന മട്ടിൽ അവതരിപ്പിച്ചു. ഭാര്യയോട് ആരോടും പറയരുതെന്ന് പറഞ്ഞു. പക്ഷെ ഭാര്യ എന്ത് ചെയ്തു, അത് ആരോടൊക്കെയോ പറഞ്ഞു. എന്തായാലും ചുരുക്കം പറഞ്ഞാൽ അവിടെ മൊത്തം അത്യാവശ്യം ഈ കഥ പാട്ടായി. അങ്ങനെ ഇവർക്കിത് വലിയ നാണക്കേടായി. ഇവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, എനിക്ക് കൂടി അറിയാവുന്നൊരു ഷോപ്പിൽ പോയിട്ട് ഒരു കോഴിത്തല മേടിച്ചു. മേടിച്ചിട്ട് അതിൽ കുറച്ച് തകിട് വെറുതെ വെച്ചു. എന്നിട്ട് കുറച്ച് ഭസ്മം ഇട്ടു. എന്നിട്ടൊരു ഇലയിൽ പൊതിഞ്ഞ് കുറച്ച് ചരടൊക്കെ ഇട്ട് കെട്ടി ഇത് കൊണ്ടുവന്ന് ഇവൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് രാത്രിയിൽ വലിച്ചെറിഞ്ഞു. കൃത്യം എട്ട് മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ബിസിനസ് തകർന്നു. അതെങ്ങനെ തകർന്നു അറിയൂ? അതായത് അതിനുശേഷം, ആ ദിവസത്തിന് ശേഷം പിന്നീട് ഇവൻ്റെ ജീവിതത്തിൽ കാല് തട്ടിയാലും പനി വന്നാലും ജലദോഷം വന്നാലും എന്തു വന്നാലും അതിതാണ് എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടാവും. നമുക്കൊക്കെ ഇങ്ങനൊരു ചിന്തയുണ്ടാവും. ശരിക്കും അതിലൊന്നുമില്ല എന്ന് നമുക്കറിയാം. ഞാനിത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കറിയാം അതിലൊന്നുമില്ല എന്ന്. പക്ഷെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇപ്രകാരം ഒരെണ്ണം എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടിട്ടാൽ സ്വാഭാവികമായി എന്താ സംഭവിക്കുക? നമ്മൾ വല്ലാണ്ട് പതറും, നമ്മൾ മാനസിക സമ്മർദ്ദത്തിലാവും. നമ്മളിനി ഇത് വിശ്വസിക്കുന്ന ആളാണെങ്കിലും വിശ്വസിക്കുന്ന ആളല്ലെങ്കിൽ പോലും ഇതൊരു ഭയപ്പാടോടുകൂടി മാത്രമേ നമ്മൾ കാണുള്ളൂ. പിന്നീട് അന്ന് മുതൽ ചിലപ്പോൾ അതുവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ അതേ കാര്യങ്ങളായിരിക്കും പിറ്റേ ദിവസം മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരുന്നത്. പക്ഷെ അതുമുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ അതുവരെ അതിനുശേഷമുള്ളതിനെല്ലാം നമ്മൾ ഹൈലൈറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എല്ലാം ഇതിൽ കണക്ട് ചെയ്യും. ഇപ്പം നമുക്കാരെങ്കിലും നമ്മളെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ, നമ്മുടെ വാഹനമൊന്നുരഞ്ഞാൽ, നമ്മളൊന്ന് വീഴാൻ പോയാൽ, നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായാൽ, നമ്മുടെ ജോലി പോയാൽ, നമ്മുടെ ജോലിയിൽ കുറച്ചുകൂടി ടെൻഷനോ പ്രഷറോ ഉണ്ടായാൽ, ഇതെല്ലാം മുമ്പും ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിൽ പോലും ഇത് കണ്ടതിന് ശേഷമുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയോടി എത്തുകയും നമ്മൾ മാനസികമായി തകരുകയും ചെയ്യും. ശരിക്കും ഒരാളെ മാനസികമായി തളർത്താനും തകർക്കാനും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞില്ല എന്ന് വെച്ചു, ഇപ്പോൾ അവിടെ കൊണ്ടിട്ടു, നമ്മൾ അറിഞ്ഞില്ല എങ്കിൽ സത്യത്തിൽ ഇതൊന്നും സംഭവിക്കില്ല. ഇപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ ആഭിചാരം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താ അറിയോ? പേടിപ്പിച്ച് പൈസ മേടിക്കുന്നവർ മേടിച്ചോളൂ. പക്ഷേ ഇതിലൊരു പ്രശ്നം, ഇവരൊരു കഥാപാത്രത്തെ കൂടെ ഇത് ചെയ്തു എന്ന വ്യാജേന അവതരിപ്പിക്കും.
അത് വിശ്വാസികളായിട്ടുള്ള കുടുംബങ്ങളിൽ കുടുംബ ഛിദ്രങ്ങൾ ഉണ്ടാക്കുന്ന നിലയിലാണ്. അതായത് അമ്മായിയമ്മ ആണ് പ്രതിസ്ഥാനത്തെന്ന് മരുമകൾ കരുതുകയും മരുമകളാണ് പ്രതിസ്ഥാനത്തെന്ന് അമ്മായിയമ്മ കരുതുകയും ജ്യേഷ്ഠനോ ജ്യേഷ്ഠത്തിയോ ആണ് പ്രതിസ്ഥാനത്തെന്ന് അനിയനോ അനിയത്തിയോ കരുതുകയും അനിയനും അനിയത്തിയുമാണ് പ്രതിസ്ഥാനത്തെന്ന് ജ്യേഷ്ഠനോ ജ്യേഷ്ഠത്തിയോ കരുതിയാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കുടുംബ ബന്ധം നല്ലതുപോലെ പോകേണ്ടുന്ന ഒരു കുടുംബ ബന്ധം അതോടെ ശിഥിലമാവുകയാണ്. എത്ര അപകടകരമായ ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു സംഭവത്തിലേക്ക് മറ്റുള്ളവരുടെ പേരുകൾ കൂടി വലിച്ചിഴക്കപ്പെടുമ്പോൾ തകർന്നു പോകുന്ന കുടുംബങ്ങൾ ഇല്ലാതിരിക്കട്ടെ. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങളോട് അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ ഉണ്ടാവാം. ഇപ്പോൾ ഞാനിത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മാറുമെന്നോ ഇത് മാറ്റപ്പെടുമെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ള എൻ്റെ ഒരു രീതി കൊണ്ട് ഞാൻ പറയുകയാണ്, കുടുംബ ബന്ധങ്ങളെ തകർക്കാതിരിക്കുക. നമ്മളുടെ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയും സഹോദരങ്ങളും എല്ലാം നമ്മുടെ ആളുകളാണ്. നമ്മളിപ്പോൾ ഞാൻ എന്നെ വെച്ച് നോക്കിയാൽ എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയുടെ കുടുംബവും ഒക്കെ നമ്മളുടെ ആ കുടുംബങ്ങൾ തന്നെയാണ്. അവിടെ ഉള്ള ഒരാൾ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ നല്ല ഇമ്പമുള്ളതായി നമ്മളുടെ കുടുംബങ്ങൾ മാറട്ടെ. വെറുതെ ഇത്തരത്തിലുള്ള ആവശ്യമില്ലാതെയുള്ള കാര്യങ്ങളിൽ വിശ്വസിച്ച് നമ്മുടെ ബന്ധങ്ങളെ താറുമാറാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ Call to Pathanapuram നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. Call to പത്തനാപുരത്തിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. Eight zero seven five seven two eight double one two എന്ന നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, വിമർശനങ്ങൾ എല്ലാം ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള മറുപടിയും ലഭിക്കും. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ? ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അത് നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ക്യു ആർ കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. അപ്പം ഞാൻ ഇന്നത്തേക്ക് പിരിയുകയാണ്.